അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ഇറാൻ ഇസ്രായേൽ സംഘർഷം അത് രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം കഴിയുന്തോറും പോരാട്ടം കനക്കുകയാണ്, കടുക്കുകയാണ്. നമുക്കറിയാം, പശ്ചിമേഷ്യ രക്തപങ്കിലമാകാൻ ഇസ്രായേൽ ഏത് കളിയും കളിക്കുമെന്ന കാര്യം ഇസ്രായേലിൻ്റെ ചരിത്രവും ഇസ്രായേൽ എന്ന ആ തീവ്ര രാജ്യത്തിൻ്റെ നിലപാടുകളുമൊക്കെ എടുത്തു പരിശോധിക്കുന്ന ആളുകൾ, ഇത്രയും കാലം അവർ ചെയ്തു കൂട്ടിയതൊക്കെ വിലയിരുത്തുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഫലസ്തീനിൽ നടത്തിയ കിരാതമായ അക്രമങ്ങൾ ഇപ്പോഴും ഫലസ്തീനികളെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു, അക്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഈ അക്രമങ്ങളും വംശഹത്യയുമൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെയാണ് അയൽ രാജ്യം പോലുമല്ലാത്ത ഇറാനെ കയറി ഇസ്രായേൽ ആക്രമിച്ചിരിക്കുന്നത്. ലോകത്ത് നല്ല മനുഷ്യർ, നന്മയാഗ്രഹിക്കുന്നവർ, നീതി ആഗ്രഹിക്കുന്നവർ എല്ലാവരും ഈ കിരാതമായ പ്രവൃത്തിയെ അപലപിച്ചിരിക്കുകയാണ്. ഇസ്രായേൽ ഈ നിലക്ക് മുന്നോട്ട് പോകുകയാണെങ്കിൽ എവിടെയാണ് എത്തിച്ചേരുക എന്നത് പ്രവചിക്കാൻ പോലും സാധ്യമല്ല. ഇത്തരം ഒരു സാഹചര്യത്തിൽ ഈ രണ്ട് രാജ്യങ്ങൾക്കിടയിലും ഈ സംഘർഷവും പോരാട്ടവുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നന്മയെ, നീതിയെ ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ ഈ വിഷയത്തിലുള്ള നിലപാട് എന്താണ് എന്ന്, ഈ ഒരു സംഘർഷത്തെ എങ്ങനെയാണ് നമ്മൾ നോക്കിക്കാണേണ്ടത് എന്ന് പലരും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്, എല്ലാവരും കൊതിക്കുന്നൊരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ അത്തരം ഒരു വിഷയത്തിലേക്കുള്ള ഒരു ചെറിയ എത്തിനോട്ടമാണ് ഈ ചർച്ചയിലൂടെ നമ്മൾ ആഗ്രഹിക്കുന്നത്. ഈ ചർച്ചയിൽ നമ്മളോടൊപ്പം ബഹുമാന്യനായ അൻവർ അബൂബക്കർ കൂടി പങ്കെടുക്കുന്നുണ്ട്. എന്താണ് അൻവർ സാഹിബ്, ഈ ഒരു ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൽ എങ്ങനെയാണ് നമുക്കതിനെ നോക്കിക്കാണാൻ കഴിയുക?
ഇവിടെ ഇസ്രായേലുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ ഒരു പശ്ചിമേഷ്യയിലെ നരനായാട്ട് കാലങ്ങളായിട്ട് നടന്നു വരുന്ന ഒരു സംഗതിയാണ്. അവിടെ വ്യംഗ്യമായിട്ടും അതല്ലെങ്കിൽ പരസ്യമായിട്ടൊക്കെ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പാശ്ചാത്യ രാജ്യങ്ങൾ രംഗത്ത് വരുന്നത് നമ്മൾ കാണാറുണ്ട്. ഇപ്പോൾ ഇസ്രായേലുമായി ഇറാനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അധിനിവേശത്തിലും ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഗസയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അവരുടെ അധിനിവേശങ്ങൾ, ഇതൊക്കെ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അതിനെയെല്ലാം നമ്മൾ ഒരു മാനവികമായ തലത്തിൽ നോക്കിക്കണ്ടൊരു അഭിപ്രായം നമുക്ക് പറയണം എങ്കിൽ മനുഷ്യാവകാശ ലംഘനങ്ങളെ മാറ്റിവെച്ചുകൊണ്ട്, അതല്ലെങ്കിൽ ഒരു നീതിബോധത്തെ നമ്മൾ മാറ്റിവെച്ചുകൊണ്ട്, അന്താരാഷ്ട്ര ചട്ടങ്ങളെ നമ്മൾ മാറ്റിവെച്ചുകൊണ്ടൊക്കെ സംസാരിക്കേണ്ടി വരും അവരെ അനുകൂലിക്കണമെങ്കിൽ. അതുകൊണ്ട് തന്നെ ഒരു നിലക്കും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്യുന്നത് ശരിയാണ് എന്ന് സ്ഥാപിക്കാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പരിഗണിക്കാതെ മാത്രമേ നമുക്കത് സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഈ വിഷയസംബന്ധമായിട്ടുള്ള ഒരു ആമുഖമായി എനിക്ക് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം.
ശരിയാണ്. അപ്പോൾ ഈ ഒരു വിഷയം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ വളരെ പ്രസക്തമായ ചില പോയിന്റുകൾ, പ്രസക്തമായ ചില കാര്യങ്ങൾ മുമ്പിൽ വെച്ചുകൊണ്ട് മാത്രമാണ് ഇറാൻ ഇസ്രായേൽ തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സംഘർഷത്തെ നമുക്ക് വിലയിരുത്താൻ സാധിക്കുകയുള്ളൂ.
അതെ, മാ മാനവികമായിട്ടുള്ള മൂല്യങ്ങളെ പരിഗണിക്കണമെങ്കിൽ ഈ സംഭവങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് നമുക്ക് ഒരിക്കലും ചർച്ച ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ് പറഞ്ഞു വന്നത്.
അതിൽ അപ്പൊ സത്യത്തിൽ മനുഷ്യാവകാശങ്ങളെ മുഴുവനും അവഹേളിക്കുന്നതിന് തുല്യമാണ് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുക എന്ന് പറയുന്നത്. ശരിക്ക് ഈ ഒരു വിഷയത്തിൽ ഇസ്രായേൽ എന്ന ഈ ഒരു തീവ്ര രാജ്യത്തെ സപ്പോർട്ട് ചെയ്യുക, അതല്ലെങ്കിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികളെ ന്യായീകരിക്കുക എന്നൊക്കെ പറയുന്നത് ശരിക്ക് നീതിബോധമുള്ള ഒരാൾ ഞെട്ടലോടുകൂടെ മാത്രമേ അയാൾക്കതിനെ നോക്കിക്കാണാൻ കഴിയുള്ളൂ. ഇവിടെ രസകരമായൊരു സംഗതി എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഒരു ഭാഗത്ത് ഇസ്രായേൽ മനുഷ്യാവകാശങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു, മനുഷ്യന്റെ ജീവന്റെ വിലയെക്കുറിച്ച് സംസാരിക്കുന്നു. എന്നാൽ മറുഭാഗത്ത് ഇത് ഈ നിലക്കുള്ള മനുഷ്യാവകാശങ്ങളെക്കുറിച്ച്, അതല്ലെങ്കിൽ മനുഷ്യന്റെ ജീവനുമായി ബന്ധപ്പെട്ട, അതല്ലെങ്കിൽ ഇത്തരം സംഗതികളെ മുഴുവനും അവഹേളിക്കുകയും ഇത്തരം നിയമങ്ങളെ മുഴുവനും പുച്ഛിച്ചു തള്ളുകയും ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
അതെ
അപ്പം അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ഈ ഗസയിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വംശഹത്യ.
അതെ
അവിടെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന സ്ത്രീകളുടെയും കുട്ടികളുടെയും ഒക്കെ കണക്ക് നമുക്കറിയാം. മാത്രമല്ല, ഇപ്പോൾ ഏറ്റവും പുതിയ ഒരു പിന്നെ വാർത്ത വന്നിരിക്കുന്നത് നിങ്ങളിൽ പല ആളുകളും ശ്രദ്ധിച്ചു കാണും. ഇപ്പോൾ ഇറാനും ഇസ്രായേലും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സംഘർഷത്തിനിടയിലും ഇസ്രായേൽ ഗസയിൽ കഴിഞ്ഞ ദിവസം എഴുപതോളം മനുഷ്യരെ കൂട്ടക്കൊല ചെയ്തു എന്നാണ്. ഭക്ഷണത്തിനു വേണ്ടി ക്യൂ നിന്നുകൊണ്ടിരിക്കുന്ന, അതായത് സഹായ കേന്ദ്രങ്ങൾ തുടങ്ങുകയും നിരാലംബരായ മനുഷ്യർ ഒരു നേരം വിശപ്പടക്കാൻ പോലും അവരുടെ കയ്യിലില്ല, അങ്ങനെയുള്ള മനുഷ്യർ നിർബന്ധിത സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള ഈ സഹായ കേന്ദ്രങ്ങളിൽ അഭയം തേടുകയും അഭയം തേടുന്ന സന്ദർഭത്തിൽ അവിടെ എത്തുന്ന മനുഷ്യരെ കൂട്ടക്കൊല ചെയ്യുകയാണ്. ശരിക്കും അന്താരാഷ്ട്ര മാധ്യമങ്ങളൊന്നും ഇത് കാണുന്നില്ല. കാരണം ഇപ്പോൾ പലരും ഫോക്കസ് ചെയ്യുന്നത് ഇറാൻ ഇസ്രായേൽ സംഘർഷമാണ്. അപ്പൊ അതിനിടയിൽ പോലും വംശഹത്യ ചെയ്തുകൊണ്ടിരിക്കുകയും ഈ നിലക്കുള്ള എല്ലാ മനുഷ്യാവകാശങ്ങളെയും കാറ്റിൽ പറത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തെ ഏതെങ്കിലും നിലക്ക് സപ്പോർട്ട് ചെയ്യുക എന്ന് പറയുന്നത് ശരിക്ക് മനുഷ്യാവകാശങ്ങൾ മുഴുവനും അവഹേളിക്കുന്നു എന്നതാണ്, അല്ലെങ്കിൽ അവഹേളിക്കുന്നതിന് തുല്യമാണ് എന്നാണ് എനിക്കതിനെ സംബന്ധിച്ച് സൂചിപ്പിക്കാൻ.
അതെ പറഞ്ഞത് വലിയ കാര്യമാണ്.
അതല്ലേ?
കാരണം അമേരിക്ക പോലെയുള്ള, യു കെ പോലെയുള്ള രാജ്യങ്ങളൊക്കെ അവരൊക്കെ ഇത് സപ്പോർട്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ U U N human rights ഓഫീസിൽ നിന്ന് പുറത്തുവിട്ട കണക്ക് പ്രകാരം ഗസയിൽ എഴുപത് ശതമാനത്തോളം അവർ വധിച്ചിട്ടുള്ളത് സ്ത്രീകളെയും കുട്ടികളെയുമാണ്. ഈ സ്ത്രീകളെയും കുട്ടികളെയൊക്കെ വധിക്കുക എന്ന് പറയുമ്പോൾ ഇതൊക്കെ മനുഷ്യാവകാശ ലംഘനമാണ് എന്നുള്ളത് രേഖകളിൽ എഴുതി വച്ചിട്ടുള്ള കാര്യമായി പോവുകയാണ്. അതൊന്നും ഞങ്ങൾക്ക് ബാധകമല്ല എന്നുള്ള രൂപത്തിൽ ഒരു ഏകാധിപത്യ ശൈലിയിലേക്ക് ജനാധിപത്യത്തിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് കടന്നു വന്ന ഇത്തരം രാജ്യങ്ങളൊക്കെ ആ സ്ഥിതിവിശേഷത്തിലേക്ക് എത്തുക എന്ന് പറയുന്നത് ലോകത്തിന് വലിയൊരു ചോദ്യചിഹ്നമാണ് യഥാർത്ഥത്തിൽ. മാത്രമല്ല, നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, അവിടേക്ക് അവിടെ ഒരുപാട് അക്രമങ്ങൾക്ക് വിധേയമായിട്ടുള്ള അവിടുത്തെ സ്ത്രീകൾ, കുട്ടികൾ, അതുപോലെയുള്ള ഗസയിലും ഫലസ്തീനിലുമൊക്കെയുള്ള ആളുകൾക്ക് വെള്ളമെത്തിക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ അടിസ്ഥാന സൗകര്യങ്ങൾ, അവരുടെ വസ്ത്രം ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ, ഭക്ഷണമൊക്കെ നൽകുന്നതിന് വേണ്ടി ശ്രമിക്കുമ്പോൾ ആ ശ്രമങ്ങളെ എല്ലാം പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ് ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു ഭീകര രാഷ്ട്രം. അവിടെ നമുക്ക് കാണാൻ കഴിയും യൂണിസെഫിനെ പോലെയുള്ള, റെഡ് ക്രോസ് പോലെയുള്ള ഏജൻസികളൊക്കെ ഇത് ശ്രമിക്കുമ്പോൾ അവർ തന്നെ മുമ്പോട്ട് വന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഇതെല്ലാം. അവരെയൊക്കെ തടഞ്ഞുകൊണ്ട് ഈ മനുഷ്യാവകാശ ലംഘനം നടത്തുന്ന ആളുകൾക്ക് എന്നിട്ട് ഈ ഇവിടെ ഇറാനെ ഇതേ രൂപത്തിൽ തന്നെ ആക്രമിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അവർക്ക് പൂർണ്ണ പിന്തുണ നൽകുക എന്ന് പറയുമ്പോൾ നരനായാട്ടിന് ഒരു പിന്തുണ നൽകുക, അതല്ലെങ്കിൽ ഒരു വംശഹത്യക്ക് ഒരു പിന്തുണ നൽകുക എന്ന് പറയുന്ന ഒരു പ്രവണത ഈ ലോകത്തിൽ ചോദ്യം ചെയ്യാൻ ആരുമില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നത് ഭീതിജനകമായിട്ടുള്ള ഒരു ഒരു അവസ്ഥയിലേക്കാണ് നമ്മുടെ ലോകം പോകുന്നത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.
വളരെ ശരിയാണ്. ഇവിടെ അൻവർ സാഹിബ്, ഇവിടെ അത്ഭുതകരമായൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ ഗസയിൽ നടക്കുന്ന വംശഹത്യയെ, അതല്ലെങ്കിൽ അവിടെ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കിരാതമായ, ശരിക്ക് ലോക ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ഈ ആക്രമണങ്ങളൊക്കെ കാണുകയും അത് കണ്ട് നോക്കി നിൽക്കുകയും ചെയ്യുന്ന ആളുകൾ, ഇപ്പൊ ഇസ്രായേൽ നാല് മിസൈൽ വന്ന് വീണപ്പോൾ അവിടെ നാലാളുകൾ കൊല്ലപ്പെട്ടപ്പോൾ നമ്മൾ മനുഷ്യജീവൻ അപഹരിക്കപ്പെടുന്നതിനെ ന്യായീകരിക്കുകയല്ല, മറിച്ച് അങ്ങനെയുള്ള സംഭവ വികാസങ്ങൾ ഇസ്രായേൽ ഉണ്ടാകുമ്പോൾ ഇപ്പൊ പല ആളുകളും രംഗത്ത് വരുന്നത് കാണുമ്പോൾ ശരിക്ക് കൗതുകം തോന്നുകയാണ് അല്ലേ?
വരുന്നു. അതെ, തീർച്ചയായും തീർച്ചയായും. ഇത് എത്ര ആൾ,
കാരണം അന്നൊന്നും അവർക്ക് ഇതിനെക്കുറിച്ചൊരു ചിന്തയോ അല്ലെങ്കിൽ മനുഷ്യജീവൻ പൊലിയുന്നത് ഒരു ജനതയെ വംശഹത്യ ചെയ്യുന്നതിനെ കുറിച്ചൊന്നും ഇവർക്കാർക്കും അവരുടെ അജണ്ടയിൽ അത്തരം വിഷയങ്ങളേ ഉണ്ടായിരുന്നില്ല.
അതെ തീർച്ചയായും ഇതൊക്കെ ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്തിൻ്റെ മറവിലാണ്? ആണവ കരാറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എന്തും ചെയ്യാവുന്ന ഒരവസ്ഥയിലേക്ക് ഈ രാഷ്ട്രങ്ങൾ എത്തിപ്പെട്ടിരിക്കുകയാണ്.
അല്ലെ, ഈ ആണവ കരാറുമായി ബന്ധപ്പെട്ട വിഷയം നമ്മൾ പറയുമ്പോൾ സത്യത്തിൽ ഈ ആണവായുധങ്ങൾ കൈവശം വെച്ച രാജ്യങ്ങൾ തന്നെയാണ് മറ്റു രാജ്യങ്ങളെ ഇത്തരം വിഷയങ്ങളിൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്നതാണ് ഇതിൽ കൗതുകകരമായ മറ്റൊരു കാര്യം.
അതെ, ഇസ്രായേലിന്റെ കയ്യിൽ ആണവായുധമുണ്ട്.
ഏതാണെങ്കിലും ഇസ്രായേൽ ആ അതെ ഏതാണെങ്കിലും ഇസ്രായേൽ എന്ന രാജ്യത്തെ ഈ ഈ നിലക്ക് ന്യായീകരിക്കുമ്പോൾ ശരിക്കും നമുക്ക് പിന്നെ അത്ഭുതം തോന്നുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ലോകത്ത് ശരിക്ക് ഒരു തെമ്മാടി രാജ്യമായിട്ടാണ് ഇസ്രായേൽ എന്ന രാജ്യം അറിയപ്പെടുന്നത്. അത് പറയാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അന്താരാഷ്ട്ര നിയമങ്ങൾ മുഴുവനും കാറ്റിൽ പറത്തിയ ഒരു രാജ്യമാണ് ഇസ്രായേൽ. മാത്രമല്ല, ഐക്യരാഷ്ട്ര സംഘടനകളുടെ പ്രമേയങ്ങളെ മുഴുവനും പുച്ഛിച്ചു തള്ളിയ ഒരു രാജ്യമാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലെ ജനീവ കൺവെൻഷൻ, അതേപോലെ ഹേഗ് റെഗുലേഷൻസ് തുടങ്ങിയ അന്താരാഷ്ട്ര നിയമങ്ങളുണ്ട്. അതേപോലെ തന്നെ അന്താരാഷ്ട്ര പ്രമേയങ്ങളുണ്ട്, യുദ്ധരംഗത്തുള്ള നിയമങ്ങൾ ഉണ്ട്, അങ്ങനെ പലതുണ്ട്. ഇതെല്ലാം പുച്ഛിച്ചു തള്ളുകയും എന്നിട്ട് പരമാധികാരമുള്ള മറ്റൊരു രാജ്യത്തേക്ക് കടന്നു കയറി ആ രാജ്യത്തുള്ള ശാസ്ത്രജ്ഞന്മാരെ, പത്രപ്രവർത്തകരെ, ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട ഇറാനിലെ അവിടുത്തെ പ്രധാനപ്പെട്ട മാധ്യമ പ്രവർത്തകരെയാണ് ശരിക്ക് ഇവർ ആക്രമിച്ചത്.
അതെ അതെ,
അതേപോലെ സൈനിക മേധാവികളെ, എംബസി ഉദ്യോഗസ്ഥന്മാരെ, സ്ത്രീകളെ, കുട്ടികളെ, സാധാരണ ജനങ്ങളെ, പുരുഷന്മാരെ പിടിച്ചുകൊണ്ടുപോവുക, ഇങ്ങനെയുള്ള എല്ലാ നിലക്കുള്ള പിന്നെ മനുഷ്യാവകാശ ലംഘനങ്ങളും നടത്തിക്കൊണ്ടാണ് ഒരു രാഷ്ട്രം ശരിക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഐക്യരാഷ്ട്ര സംഘടന വരെ ഈ രാജ്യത്തിനെതിരെ ധാരാളം സന്ദർഭങ്ങളിൽ പ്രമേയങ്ങൾ വരെ പാസ്സാക്കിയിട്ടുണ്ട്.
നോക്കുകുത്തിയാണ്.
ഇവിടെ നമുക്ക് പിന്നെ ഒരു ചോദ്യമുള്ളത്, അതല്ലെങ്കിൽ നമുക്കുള്ള ഒരു ആശങ്ക എന്ന് പറയുന്നത് അൻവർ സാഹിബിനോട് ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ പല രാജ്യങ്ങളും ഇസ്രായേലിന് പ്രത്യക്ഷമായും പരോക്ഷമായും ഒക്കെ സപ്പോർട്ടുമായും അതല്ലെങ്കിൽ അവരുടെ പ്രവർത്തനങ്ങളെ ന്യായീകരിക്കുന്ന പ്രവണത ഒക്കെ നമ്മൾ കണ്ടുവരുന്നുണ്ട്. പലപ്പോഴും പല ജനാധിപത്യ സംവിധാനങ്ങൾ നിലനിൽക്കുന്ന രാജ്യത്താണ് ആ രാജ്യത്തിൻ്റെ പിന്നെ ഭരണാധികാരികളാണ് ഈ നിലക്കുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. ശരിക്ക് അത് ആ രാജ്യത്തോട് ചെയ്യുന്ന ഒരു അനീതിയല്ലേ? അല്ലെങ്കിൽ ജനാധിപത്യ വിശ്വാസികളെ ശരിക്ക് വഞ്ചിക്കുകയല്ലേ അത്തരം സമീപനങ്ങളിലൂടെ ഇത്തരം ആളുകൾ ചെയ്യുന്നത്?
അതെ, തീർച്ചയായും. എന്താ വെച്ചാൽ ഒരു മൊണാർക്കി, ഒരു ഏകാധിപത്യ അവസ്ഥ അത് അവസാനിപ്പിക്കണം എന്ന ആഹ്വാനം അതിനെ പർവ്വതീകരിച്ച് കാണിച്ചുകൊണ്ട് അവിടെ നടക്കുന്ന അവസ്ഥകളൊക്കെ ജനങ്ങൾ സംതൃപ്തരല്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇവരുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു വിഷയത്തെ പൊളിറ്റിക്കലി അവർ ഉപയോഗപ്പെടുത്തുന്നത്. ഇപ്പോൾ നോക്കിയേ, ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറയുന്ന വ്യക്തി, ആ വ്യക്തി ഒരുപാട് കേസുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതും അഴിമതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഫലസ്തീനിൽ നടക്കുന്ന വിഷയങ്ങളെ ലോക കോടതിയുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നത് വിചാരണ നേരിടേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുന്നു? അവിടെയുള്ള ഇറാനിലുള്ള ജനങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവർ മറ്റൊരു നിയമത്തെ ആഗ്രഹിക്കുന്നുണ്ട്, അതുകൊണ്ട് അവിടുത്തെ ജനങ്ങളെ ഫ്രീഡം നൽകാൻ വേണ്ടിയിട്ട്, സ്വതന്ത്രരാക്കാൻ വേണ്ടിയിട്ടാണ് ഈ മുന്നേറ്റം എന്നൊക്കെ ഇയാളുടെ സംസാരങ്ങളിൽ കടന്നു വരാറുണ്ട്. ഇതിനെ എല്ലാ നിലക്ക് താങ്ങും തണലും നൽകിക്കൊണ്ട് പിന്തുണക്കുകയാണ് പല രാജ്യങ്ങളും ചെയ്യുന്നത്. അവർക്ക് നിയമങ്ങളൊന്നും ബാധകമാകുന്നില്ല എന്ന് വരുമ്പോൾ യഥാർത്ഥത്തിൽ ഒരു വലിയ സങ്കീർണമായിട്ടുള്ള അവസ്ഥയിലേക്ക് തന്നെയാണ് ലോകം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ എന്താണ് നമ്മളെ മുമ്പിലുള്ള ഒരു പോംവഴി എന്നുള്ളത് ഉറ്റാലോചിക്കേണ്ട ഒരു വിഷയമാണ്. ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, ഈ വിഷയത്തെ പൊളിറ്റിക്കലി ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുന്നതാണ് വശമാണ് ഇവിടെ സൂചിപ്പിച്ചത്. അതുപോലെ തന്നെ മതപരമായിട്ടുള്ള ഒരു ഊർജ്ജം നൽകാനും യഹൂദ ക്രൈസ്തവരായിട്ടുള്ള ആളുകൾക്ക് ഊർജ്ജം നൽകാൻ ശ്രമിച്ചതായിട്ട് നമ്മൾ കാണുന്നുണ്ട്, വായിക്കുന്നുണ്ട്, അല്ലേ?
ഉം, അതെ അതെ അതെ. അതായത് പിന്നെ ജൂത ക്രൈസ്തവ മതവിഭാഗങ്ങളെയെല്ലാം തൻ്റെ ഈ തോന്നിവാസത്തിന് കൂടെ നിർത്താൻ വേണ്ടി ഒരു മതപരമായ പരിവേഷം നൽകി വേദപുസ്തകങ്ങളിലെ വാക്യങ്ങൾ പോലും തെറ്റായ നിലയ്ക്ക് വ്യാഖ്യാനിച്ചും അതിൻ്റെ സന്ദർഭങ്ങളിൽ നിന്ന് അടർത്തിയെടുത്തുമൊക്കെയാണ് ഇയാൾ ഈ നിലക്കുള്ള പിന്നെ യുദ്ധവും അതേപോലെ തന്നെ അക്രമങ്ങളും അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത് എന്നതാണ് സത്യം, അല്ലേ?
അതെ അതെ അതെ. പഴയ നിയമ ഗ്രന്ഥത്തിലെ ബൈബിളിലെ സംഖ്യാപുസ്തകം നമ്പേഴ്സ്, അതിലെ ഇരുപത്തിമൂന്നാം അധ്യായത്തിലെ ഇരുപത്തിനാലാമത്തെ വചനം, അതിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് the rising lion എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, ഉദിച്ചുയരുന്ന ഒരു സിംഹമാണ്, ചുണക്കുട്ടികളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, എന്തിന് സത്യസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടാണ് എങ്കിൽ നമുക്കതിനെ അംഗീകരിക്കാൻ സാധിക്കും. ഇത് എല്ലാവിധ തെമ്മാടിത്തങ്ങൾ ചെയ്യാൻ, ക്രൂരതകൾ ചെയ്യാൻ, രക്തദാഹിയായിട്ടുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വേദവചനങ്ങളെ ഉപയോഗപ്പെടുത്തുക എന്ന് പറയുന്നത് ഇത് ജൂതന്മാരുടെ ഒരു സ്ഥിരം സ്വഭാവമായിട്ട് പരിശുദ്ധ ഖുർആൻ പറയുന്നതാണ്.
ശരിക്ക് ശരിക്കും ഇവിടെ നമ്മൾ ഈ ഫാസിസ്റ്റുകളുടെ ഒക്കെ സമീപന രീതി ശരിക്കും ഇത് തന്നെയാണ് എന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരിയാണ്, ശരിയാണ്. എല്ലാ ഫാസിസ്റ്റുകളുടെയും ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ അവരെല്ലാം ഈ രൂപത്തിൽ പല ഉപയോഗങ്ങൾ, അതായത് മതപരമായിട്ടുള്ള ആഖ്യാനങ്ങളെ അവർ കൊണ്ടുവരാറുണ്ട്. ഇങ്ങനെ ഭൗതിക താല്പര്യങ്ങൾക്ക് വേണ്ടി എതിരാളികളായിട്ടുള്ള ന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്തുന്നതിന് വേണ്ടി ശത്രുക്കളായിട്ട് അവർ പാർശ്വവൽക്കരിച്ചിട്ടുള്ള ആളുകളെ അവരെ അങ്ങനെ ചിത്രീകരിക്കുന്നതിനും ഉന്മൂലനം ചെയ്യാനും വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ അവർ ഉപയോഗിക്കാറുണ്ട്. അത് ശരിയാണ്.
ഇസ് ഇനി ഇറാനിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ, ഇറാന്റെ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മളവിടെ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട് എന്ന് തോന്നുന്നു. ഇപ്പോൾ പശ്ചിമേഷ്യയിലെ മുസ്ലിം രാജ്യങ്ങളിൽ ഒന്നാണല്ലോ ഇറാൻ. സ്വാഭാവികമായും അവിടെ മുസ്ലിമീങ്ങൾ താമസിക്കുന്നു എന്നതുകൊണ്ട് തന്നെ, മാത്രമല്ല പിന്നെ യാതൊരു കാരണവുമില്ലാതെ, അർഹിക്കപ്പെടുന്ന കാരണങ്ങളൊന്നുമില്ലാതെ ഒരു രാജ്യത്തിൻ്റെ പരമാധികാരത്തേക്ക് കടന്നു കയറി ആ രാജ്യത്തിൽ പോയി അക്രമം നടത്തുന്ന ഇസ്രായേലിൻ്റെ സമീപനമൊക്കെ നമ്മൾ മുമ്പിൽ വെച്ച് നോക്കുമ്പോൾ സത്യത്തിൽ ഇറാൻ എന്ന രാജ്യത്തിൻ്റെ കൂടെ തന്നെയാണ് നമ്മുടെ മനസ്സ്. ആശയപരമായി അവരോട് പല വിഷയങ്ങളിലും, പല വിഷയങ്ങളിൽ നല്ല അടിസ്ഥാനപരമായ ആശയങ്ങളിൽ തന്നെ ഇറാനോട് അതല്ലെങ്കിൽ ഷിയാക്കളോട് നമ്മൾ വിയോജിപ്പ് പ്രകടിപ്പിക്കുമ്പോൾ പോലും ഇവിടെ ഒരു മനുഷ്യത്വം എന്ന ഒരു സംഗതി മുമ്പിൽ വെച്ച് ചിന്തിക്കുമ്പോൾ സത്യത്തിൽ ഇറാൻ എന്ന രാജ്യത്തിൻ്റെ കൂടെ തന്നെയാണ് നമ്മുടെ മനസ്സ്. പക്ഷേ ഇറാന്റെ പിന്നെ ഗതകാല ചരിത്രത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മൾ ഈ സന്ദർഭത്തിൽ ഓർക്കേണ്ട ചില കാര്യങ്ങൾ കൂടെയുണ്ട്. ഇപ്പൊ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം നമ്മൾ ചരിത്രത്തിലൂടെ പരിശോധിക്കുമ്പോൾ ചരിത്രത്തിന്റെ പല സന്ധികളിലും അവർ ഇണങ്ങിയും പിണങ്ങിയും കഴിഞ്ഞ രാജ്യങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പൊ ഇസ്രായേൽ എന്ന ഈ ജൂതരാജ്യം രൂപീകരിക്കപ്പെട്ട സമയത്ത് ഇറാൻ ആ രാജ്യത്തെ അതല്ലെങ്കിൽ ആ രൂപീകരണത്തെ എതിർത്ത ഒരു രാജ്യമാണ്. മാത്രവുമല്ല ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ടെഹ്റാനിൽ ഏറ്റവും വലിയ പ്രക്ഷോഭമുണ്ടായി ഇസ്രായേലിനെതിരിൽ. അതൊക്കെ നമ്മൾ ചരിത്രത്തിൽ വായിക്കുന്നു. മാത്രവുമല്ല ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലേക്ക് വരുമ്പോൾ അടുത്ത വർഷത്തിൽ തന്നെ ഐക്യരാഷ്ട്രസഭയിലേക്കുള്ള ഇസ്രായേലിന്റെ പ്രവേശനത്തെയും ശക്തമായ നിലക്ക് തന്നെ ഇറാൻ എതിർത്തത് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ പിന്നീട് നമുക്ക് രണ്ടു വർഷം കൂടെ കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മാർച്ച് പതിനാലിന് ആകും മാർച്ച് പതിനാലാകുമ്പോഴേക്ക് ഇസ്രായേലിന്റെ രൂപീകരണത്തെയും ആ രാജ്യത്തെയുമൊക്കെ ഇറാൻ അംഗീകരിക്കുന്നതായിട്ടാണ് നമ്മൾ ചരിത്രത്തിൽ കാണുന്നത്. അപ്പോൾ ഈ ഒരു സംഘർഷം ഏ
അതെ, അവിടെ അവിടെ ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യത്തിന് ആദ്യമായിട്ട് ഒരു മുസ്ലിം രാഷ്ട്രം അംഗീകരിക്കുന്നത് തുർക്കിയാണ്.
തുർക്കിയാണ്.
രണ്ടാമത്തെ രാജ്യമാണ് ഇറാൻ എന്നുള്ളതാണ് അതിൻ്റെ ഒരു വസ്തുത. രണ്ടാമത്തെ രാജ്യം
അപ്പൊ മുസ്ലിം രാജ്യങ്ങളിൽ രണ്ടാമതായി ശരിക്കും ഇസ്രായേലിനെ അംഗീകരിക്കുന്ന രാജ്യമാണ് ഇറാൻ, അല്ലേ?
ഇറാൻ. അതെ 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 അതെ
അതാണ് നമ്മൾ വായിക്കുന്നത്. അപ്പോ മുസ്ലിം രാജ്യങ്ങളെ ഈ നിലക്ക് നമ്മൾ പിന്നെ വിലയിരുത്തുമ്പോൾ രണ്ടാമതായി തുർക്കി അല്ല രണ്ടാമതായി ഇറാൻ ഇസ്രായേലിനെ അംഗീകരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇവർക്കിടയിൽ ഇങ്ങനെ ഒരു സംഘർഷം ഇപ്പോൾ നടക്കുമ്പോഴും ഇനി നാളെ എന്താകും, നാളെ ഇവരുടെ നിലപാട് എന്താകും എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇപ്പോൾ ഇസ്രായേലും അതേപോലെ തന്നെ ഇറാനും ഒക്കെ നാളെ ഒന്നിച്ച് അവര് പിന്നെ ഐക്യപ്പെട്ടുകൊണ്ട് സുന്നികളെ അതല്ലെങ്കിൽ ഷിയാക്കൾക്ക് പുറമെയുള്ള മുസ്ലിങ്ങളെ അവരെ ആക്രമിക്കുമോ എന്നോ അല്ലെങ്കിൽ അവരെ കൊന്നൊടുക്കുമോ, അതിന് ഇവർ ബായി ബായി ആകുമോ എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഇവരുടെ ഈ ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ ചരിത്രത്തിൽ പലപ്പോഴും ഇവരെ ഇണങ്ങിയിട്ടുണ്ട്, പിണങ്ങിയിട്ടുണ്ട്. ആ നിലയ്ക്കൊക്കെയാണ് ഇവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു സംഘർഷം നിലനിൽക്കുമ്പോഴും നമുക്ക് വളരെ പ്രധാനപ്പെട്ട ചില മെസ്സേജുകൾ ലോകത്തിന്റെ മുമ്പിൽ അറിയിക്കാനുണ്ട്, അല്ലേ? എന്താണ് അൻവർ സാഹിബിന് തോന്നുന്നത്?
അതെ അതെ ഇത് വലിയൊരു പൊളിറ്റിക്കലി ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. അതായത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആയുധ വ്യാപാര കരാറുകൾ, അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കച്ചവടങ്ങളൊക്കെ പശ്ചിമേഷ്യയിൽ അതിനെ എല്ലാ നിലക്കും പരിപോഷിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സഹായിച്ച ഒരു രാജ്യമാണ് ഇറാൻ എന്നുള്ളത് പറയാതിരിക്കാൻ കഴിയില്ല. ഇറാഖുമായിട്ടുള്ള യുദ്ധത്തിൽ, അതുപോലെ തന്നെ ഫലസ്തീനിൽ ഹമാസ് രൂപീകരിക്കുന്ന പശ്ചാത്തലങ്ങൾ, ഇങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട പല ചരിത്രങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഇസ്രായേലുമായിട്ടുള്ള ബാന്ധവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആ ബാന്ധവങ്ങൾ ഇസ്രായേലുമായിട്ട് അവർ ഉണ്ടാക്കിയെടുക്കുന്നത് ആർക്കെതിരാണ്? അവിടുത്തെ സുന്നികൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു സമൂഹത്തിന് എതിരായിക്കൊണ്ടാണ് അവർ അത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇന്ന് അവർ ഈ ഇസ്രായേലുമായിട്ട് ഇന്ന് വിയോജിപ്പിലാണ്, ശത്രുതയിലാണ്, അത് നമുക്ക് അംഗീകരിക്കാം. പക്ഷേ അതോടൊപ്പം തന്നെ അത് ഏത് സമയത്തും ഒരു നല്ലൊരു ബന്ധത്തിലേക്കും എത്താം. ഒന്നും നമുക്ക് പ്രവചിക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ്.
അതെ, അതായത് പ്രവചനാതീതമാണ്, പ്രവചനാതീതമാണ്.
അതുകൊണ്ടാണ് നമ്മുടെ ചർച്ച യഥാർത്ഥത്തിൽ പ്രവചനം ചെയ്തതാണ്.
അതെ,
അതെ, പക്ഷേ ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, ജൂതന്മാരായിട്ടുള്ള ആളുകൾ, ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു ജൂതരാഷ്ട്രം, അത് പൊതുവിൽ മുസ്ലിങ്ങൾ ആയിട്ടുള്ള ആളുകൾക്കൊക്കെ എതിരാണ്. ആ മുസ്ലിംകൾ അതെ, അത് ഷിയാക്കളാകട്ടെ സുന്നികളാകട്ടെ അവർക്കെതിരാണ്. ആ എതിരാണ് എന്നുള്ള ആ ഒരു കാര്യത്തെ നമ്മൾ യാഥാർത്ഥ്യബോധത്തോടു കൂടി തിരിച്ചറിഞ്ഞിട്ട് വേണം ആ ഒരു പശ്ചിമേഷ്യയിൽ ജീവിക്കാൻ എന്നുള്ളതാണ്. അതിന് ഒരു നിലക്കും തന്നെ താങ്ങും തണലും നൽകി അതിന് വളർത്തിക്കൊണ്ടുവരാൻ പാടില്ല. അതുകൊണ്ടാണ് പല സുന്നി രാഷ്ട്രങ്ങളും ഈ നയ നിലപാടുകളെ പണ്ടേ ഇറാനുമായി ബന്ധപ്പെട്ടുകൊണ്ട് എതിർത്തു വന്നിട്ടുള്ളത്. പക്ഷെ അത് ശത്രുത നേടാനും മറ്റൊക്കെ കാരണമായി എന്ന് പറയുമ്പോഴും അവർ പറഞ്ഞതാണ് ശരി എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ബോധ്യപ്പെടുവാണ്, ബോധ്യപ്പെടുന്ന രൂപത്തിലാണ് ഇന്ന് ഇസ്രായേലിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്ന് നമ്മൾ കാര്യ ഗൗരവത്തോടു കൂടി തിരിച്ചറിയണം. ഇനി രണ്ടാമത്തെ ഒരു വിഷയം, നമ്മളിവിടെ യഥാർത്ഥത്തിൽ ഇസ്രാ ഇറാനുമായി ബന്ധപ്പെട്ടോ അതല്ലെങ്കിൽ ഇസ്രായേലുമായി ബന്ധപ്പെട്ടുകൊണ്ടോ അവരുടെ മതവിശ്വാസത്തെ നോക്കി കണ്ടുകൊണ്ടല്ല നമ്മൾ ഈ മാനവികമായിട്ട് ഈ വിഷയത്തെ നോക്കി കാണുന്നത് അല്ലെങ്കിൽ സംസാരിക്കുന്നത്. നേരെ മറിച്ച് ഇതൊരു ചതിയുടെയും വഞ്ചനയുടെയും ഒരു ചരിത്രമാണ് നമ്മൾ കാണുന്നത് ഇസ്രായേലുമായി ബന്ധപ്പെട്ട്. അത് തുടർന്നു പോകുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിക്കുമ്പോൾ ആരാണ് ഇവർക്ക് ഒരു മൂക്ക് കയറിടുക എന്നുള്ള ഒരു ചോദ്യമാണ് അവിടെ പ്രസക്തമായിട്ട് വരുന്നത്.
അതെ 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 ഏതാണെങ്കിലും നമ്മൾ ഈ ചർച്ചയിൽ ഇപ്പോൾ ഈ ഒരു സംഘർഷം നിലനിൽക്കുമ്പോൾ നമ്മൾ ശരിക്കും ഇതിൽ സ്വീകരിക്കേണ്ട നിലപാട്, അതല്ലെങ്കിൽ ഈ ഒരു വിഷയത്തെ നമ്മൾ എങ്ങനെ നോക്കിക്കാണണം, നമ്മൾ മുന്നോട്ട് വെക്കുന്ന മൂല്യങ്ങൾ, അതിനെ സംബന്ധിച്ച് എന്താണ് അൻവർ സാഹിബിന് പറയാനുള്ളത്?
അതിന് ഇവിടെ നമ്മൾ നീതിയും സമാധാനവുമാണ് നമ്മൾ ശരിക്കും ഈ വിഷയത്തിൽ പ്രതീക്ഷിക്കുന്നത്. നീതിയും വേണം, സമാധാനവും വേണം. നമ്മൾ വെറും സമാധാനകാംക്ഷികളായിട്ട് നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷേ നീതി നടപ്പിലാകണമെന്നില്ല. അതുകൊണ്ട് നീതിബോധമുള്ള ഒരു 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 രാഷ്ട്രം അല്ലെങ്കിൽ ഒരു നേതൃത്വം ഈ വിഷയത്തിൽ ഇടപെടൽ അനിവാര്യമാണ്. പക്ഷെ ആരെ നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കും? അമേരിക്കയിൽ നീതിയുടെ ശബ്ദം നമുക്ക് കേൾക്കാൻ സാധിക്കും? ഫ്രാൻസുമായി ബന്ധപ്പെട്ട് അതല്ലെങ്കിൽ യു കെയുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്കങ്ങനെ അതൊന്നും കാണാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഇതൊരു രാഷ്ട്രമീമാംസയുമായി ബന്ധപ്പെട്ട ഒരു പൊളിറ്റിക്കൽ അഫയേഴ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു നഗ്ന ചിത്രമാണ് നമ്മളുടെ മുമ്പിൽ ശരിക്ക് ഉള്ളത്. അപ്പോൾ അതിൽ കാര്യഗൗരവമുള്ള കാര്യവിവേകമുള്ള ആളുകൾ ഈ വിഷയത്തിൽ ഇടപെടണമെന്നുള്ളതാണ്. അന്താരാഷ്ട്ര സമൂഹത്തെ ത്വര്യപ്പെടുത്തണം, അതിൽ സമ്മർദ്ദം ചെലുത്തണം, അതിനൊക്കെ മുസ്ലിം രാഷ്ട്രങ്ങൾക്ക് സാധിച്ചേക്കാം. പക്ഷേ ഈ വിഷയത്തിൽ അവിടെയും നമുക്കൊന്ന് പറയാനുള്ളത്, നമുക്ക് നേരിട്ട് പോയിക്കൊണ്ട് ഇടപെടാൻ കഴിയുന്ന ഒന്നല്ല ഇത്. നമ്മളൊക്കെ സാധാരണ പൗരന്മാരാണ്, നമ്മൾ പ്രത്യേകിച്ച് നമ്മളൊക്കെ ഇന്ത്യയിലുള്ള മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളാണ്. നമുക്ക് മറ്റൊരു രാജ്യത്തിൻ്റെ പൊളിറ്റിക്കൽ അഫയേഴ്സിൽ കയറിക്കൊണ്ട് അഭിപ്രായങ്ങൾ പറയാൻ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ, അതിൽ ഇടപെടാൻ നമുക്ക് നേരിട്ട് സാധിക്കുകയില്ല.
കഴിയില്ല.
ആ അഭിപ്രായങ്ങൾ പറയുക എന്ന് പറയുന്നത് ഒരു വ്യക്തി എന്നുള്ള നിലക്ക്, അതുപോലെ തന്നെ ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് നമ്മളുടെ ബാധ്യതയുണ്ട്. അവിടെ എന്താണ് ശരി എന്താണ് തെറ്റ് എന്നുള്ളത് നിർവചിച്ചുകൊണ്ട് ശരിയുടെ പക്ഷത്ത് നിൽക്കുക എന്ന് പറയുന്നത് അവിടെ ചൂണ്ടിക്കാണിക്കേണ്ടി വരും ഒരു ഫാഷിസ്റ്റ് സ്വഭാവമുള്ള ആളുകൾക്കെതിരെ. അതുപോലെ തന്നെ അന്താരാഷ്ട്ര തലത്തിൽ നമ്മൾ പരിശോധിക്കുകയാണ് എങ്കിൽ കൂട്ടുക്കുരുതികൾക്കും ജിനോസൈഡുകൾക്കുമൊക്കെ കൂട്ടുനിൽക്കുന്ന ഒരു രാജ്യമായിട്ട് അന്താരാഷ്ട്ര സമൂഹം മാറുമ്പോൾ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ അതിലേക്ക് പോവുകയാണ് എങ്കിൽ അതെല്ലാം ശരിയല്ല, തെറ്റാണ് എന്ന് പറയാൻ നമുക്ക് സാധിക്കണം.
തീർച്ചയായും
ജനാധിപത്യ സംവിധാനത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് അവർ ഈ രൂപത്തിൽ ഒരു ഉയർന്ന സ്ഥാനത്തിരിക്കുന്നത് എങ്കിൽ അതേ ജനങ്ങൾ തന്നെ അവരുടെ ആധിപത്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇവർക്കെതിരെ സംസാരിക്കുന്ന ഒരു നാൾ കടന്നു വരും. അത് ഭയപ്പെടണമെന്നുള്ളതാണ് ഈ നേതൃത്വത്തോടും ഈ നേതാക്കന്മാരോടും നമുക്ക് ആവശ്യപ്പെടാൻ സാധിക്കുക. നീതി നീതിക്ക് വേണ്ടിയുള്ള സംസാരമാണ്, അതുപോലെ തന്നെ സമാധാനത്തിന് വേണ്ടിയുള്ള സംസാരമായിട്ട് നമുക്കിതിനെ നിർവചിക്കാൻ സാധിക്കും.
തീർച്ചയായും തീർച്ചയായും നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നത് സമാധാനവും നീതിയും ലോകത്ത് നടക്കണം എന്നത് തന്നെയാണ്. ഏതാണെങ്കിലും ഈ വിലയേറിയ ചർച്ചയിൽ പങ്കെടുത്ത അൻവർ സാഹിബിന് നന്ദി രേഖപ്പെടുത്തുന്നു. ഈ സംസാരം ശ്രവിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇത്തരം വിഷയങ്ങളുമായി ഇനിയും നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.